ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മഹിയോട് മാളു പറയുന്നുണ്ട്, ഗംഗയെ കാണാൻ വന്ന ആൾ ചീത്തയാണ്, അയാളുടെ കൂടെയാണെങ്കിൽ ഗംഗയെ അയക്കരുതെന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയാണ്, എൻ്റെ മാളുവിന് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും സത്യമുണ്ടായിരിക്കും, അതുകൊണ്ട് ഉറപ്പായിട്ടും ഗംഗയെ ഇവിടെ നിന്ന് അയക്കത്തില്ല എന്നൊക്കെ പറയുന്നു. മാളു അപ്പോൾ എനിക്ക് വാക്ക് തരാമെന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ ഉറപ്പ് കൊടുക്കുകയാണ് മാളുവിന്. മഹി അപ്പോൾ പറയുന്നുണ്ട്, എല്ലാത്തിനും എൻ്റെ കൂടെ മാളു കൂടെ വേണമെന്ന്. മാളു അപ്പോൾ സമ്മതിക്കുകയാണ്, ഉറപ്പായിട്ടും മഹിയുടെ കൂടെ ഞാൻ എല്ലാത്തിനും ഉണ്ടാകും, എൻ്റെ ഗംഗയ്ക്ക് വേണ്ടി ഞാൻ ഉറപ്പായിട്ടും ഉണ്ടാകുമെന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയാണ്, ഞാൻ അങ്ങോട്ടൊരു കാര്യം ചെയ്യുമ്പോൾ മാളു എനിക്കും തിരിച്ചൊരു സഹായം ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുന്നു. മാളു അപ്പോൾ പറയാണ്, ഗംഗയ്ക്ക് വേണ്ടി എന്ത് സഹായവും ചെയ്യാൻ ഞാൻ തയ്യാറാണെന്ന്. മഹി അപ്പോൾ പറയാണ്, എന്നെ അച്ഛ എന്ന് വിളിക്കുമോ എന്ന്. മാളു അത് കേൾക്കുമ്പോൾ പെട്ടെന്ന് മിണ്ടാതെയാകുന്നു. മഹി അപ്പോൾ പറയാണ്, മാളുവിന് പറ്റില്ലല്ലേ എന്ന്. ശരി, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മഹിയാണെങ്കിൽ റൂമിന് വെളിയിലേക്ക് പോകുന്നു. മാളു പെട്ടെന്ന് അച്ഛ എന്ന് വിളിക്കുകയാണ്. മഹിയാണെങ്കിൽ അതിശയത്തോടെ തിരിഞ്ഞു നോക്കുന്നു. വീണ്ടും മാളു അച്ഛ എന്ന് വിളിക്കുന്നു. മഹിയാണെങ്കിൽ ഒരുപാട് സന്തോഷത്തോടെ മാളുവിൻ്റെ അടുത്തേക്ക് ഓടി വരുന്നു. അതിനുശേഷം മാളുവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നു. മാളുവിനും മഹിക്കുമാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നു. ഇത് കണ്ടു നിൽക്കുന്ന ഗൗരിക്കും ഒരുപാട് സന്തോഷമാകുന്നു. ഗൗരിയും അപ്പോൾ പറയാണ്, ഇതുപോലെ നിങ്ങൾ രണ്ടുപേരും ഒത്തൊരുമിച്ച് നിൽക്കുന്നത് കാണാനാണ് എനിക്കും ഇഷ്ടമെന്നൊക്കെ പറയുന്നു. അതേസമയം താഴെ ദേവയാനിയമ്മ നകുലിന്റെ അമ്മയോട് പറയുന്നുണ്ട്, മാളു അങ്ങനെ പറഞ്ഞത് കൊണ്ട് ഒന്നും വിചാരിക്കരുത്, അവൾക്ക് കുറച്ച് വാശിയൊക്കെ ഉള്ളതാണെന്ന് പറയുന്നു. നകുലിന്റെ അമ്മയപ്പോൾ പറയാണ്, അതൊന്നും കുഴപ്പമില്ല, കുട്ടികളല്ലേ അങ്ങനെയൊക്കെ പറയത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, മാളൂനാണെങ്കിൽ എപ്പോഴും എല്ലാത്തിനും ഗംഗ വേണം, ഗംഗയെ ഒരു നിമിഷം കണ്ടില്ലെങ്കിൽ തേടി ഇറങ്ങുമെന്നൊക്കെ പറയുന്നു. നകുൽ അപ്പോൾ പറയാണ്, മാളുവിന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, ഞാൻ ഫോൺ കട്ട് ചെയ്യുന്നത് കണ്ടിട്ടാണ് മാളു എന്നെ തെറ്റിദ്ധരിച്ചത്. എനിക്കാണെങ്കിൽ കോൾ വന്നത് അർജന്റ് അല്ലായിരുന്നു, ഇപ്പോൾ ഇവിടെ അർജന്റ് ആയിട്ടുള്ളത് ഈ കാര്യമല്ലേ, ആ സമയത്ത് വിളിച്ചത് കൊണ്ടാണ് ഞാൻ ഫോൺ കട്ട് ചെയ്തത്. കുട്ടികളാണെങ്കിൽ ദൈവത്തിന്റെ പ്രതിരൂപങ്ങളാണ്, അവർ നിഷ്കളങ്കരാണ്, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ മുത്തശ്ശിക്കും ഒരുപാട് സന്തോഷമാകുന്നു. പിന്നീട് റൂമിൽ കാണിക്കുന്നത് മഹിയും മാളൂനെയുമാണ്. രണ്ടുപേരും ഗംഗയുടെ കാര്യത്തിൽ എന്ത് ചെയ്യാമെന്ന് ആലോചിക്കുകയാണ്. ആ സമയത്ത് ഗൗരിയും അവരുടെ ഇടയിലേക്ക് കയറിയിരിക്കുകയാണ്. മാളു ആണെങ്കിൽ മഹിയോട് പറയണം, എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ആലോചിച്ച് കണ്ടെത്താനെന്ന്. മഹി അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ ഒരു ഫ്രണ്ട് ആ സ്ഥലത്തുണ്ട്, നകുലിൻ്റെ സ്ഥലത്ത്, നമുക്കൊന്ന് ഫോൺ വിളിച്ച് അന്വേഷിച്ചാലോ എന്ന് പറഞ്ഞിട്ട് ഫോൺ വിളിക്കുന്നു. അഡ്രസ്സൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്, ഒന്ന് അന്വേഷിച്ചിട്ട് പറയണമെന്ന് പറയുന്നു. മഹിയുടെ ഫ്രണ്ട് അപ്പോൾ പറയുന്നുണ്ട്, ആ ചെറുപ്പക്കാരൻ്റെ ഫോട്ടോ കൂടെ അയച്ചു തരാനെന്ന്. മഹി അപ്പോൾ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. അതിനുശേഷം മാളുവും മഹിയും കൂടെ താഴേക്ക് ചെല്ലുന്നു. മഹിയാണെങ്കിൽ നകുലിന്റെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ദേവയാനിയമ്മ ഫോട്ടോ എടുക്കുന്നത് കണ്ടിട്ട് എന്തിനാണ് എടുക്കുന്നതെന്ന് ചോദിക്കുന്നു. അത് മാത്രമല്ല ഗംഗയ്ക്കുള്ള പയ്യൻ എങ്ങനെയുണ്ടെന്നും ചോദിക്കുന്നു. മഹി അപ്പോൾ പറയാണ്, ഞാൻ ഗംഗയുടെയും നകുലിന്റെയും ഫോട്ടോ എടുക്കുകയാണ്, ഫോട്ടോയിൽ കൂടെ നോക്കിയിട്ടാണെങ്കിൽ രണ്ടുപേരും ചേർച്ചയുണ്ടോ എന്നൊക്കെ പറയാമെന്ന് പറഞ്ഞിട്ട് മഹി മുകളിലേക്ക് പോകുന്നു. മഹി മുകളിലേക്ക് പോയതിനു ശേഷം ഫോട്ടോ സുഹൃത്തിന് അയച്ചു കൊടുക്കുന്നു. അതിനുശേഷം എല്ലാവരുമാണെങ്കിൽ ഗംഗയും നകുലും കുറച്ച് സമയം തനിച്ച് സംസാരിക്കട്ടെ എന്ന് പറയുന്നു. അതിനുശേഷം രണ്ടുപേരെയും സംസാരിക്കാൻ വിടുന്നു. നകുലാണെങ്കിൽ ഗംഗയോട് പറയാണ്, ഗംഗയെ ഞാൻ ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്കിഷ്ടമായെന്നൊക്കെ. ഗംഗ പക്ഷെ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഗംഗയാണെങ്കിൽ മഹി ഗംഗയെ വിവാഹം കഴിക്കുന്ന സ്വപ്നം കണ്ടതൊക്കെ ഓർക്കുന്നു. പെട്ടെന്ന് തന്നെ മഹിയാണെങ്കിൽ ഗംഗയുടെ മുന്നിലേക്ക് വരുന്നു. ഗംഗയ്ക്ക് മഹിയെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. മഹി അപ്പോൾ ഗംഗയോട് പറയുന്നുണ്ട്, എനിക്ക് ഗംഗയോട് ഒരു കാര്യം സംസാരിക്കാനുണ്ടെന്ന്. ആ സമയത്താണെങ്കിൽ ദേവയാനിയമ്മ അവിടേക്ക് വരുന്നുണ്ട്. ദേവയാനിയമ്മ ചോദിക്കുകയാണ്, മഹി എന്താണ് ഇവിടെ? നകുലും ഗംഗയും സംസാരിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്, മഹി എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുന്നു. മഹി അപ്പോൾ ശരി ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നു. മഹിയെ കൂട്ടുകാരൻ ഫോൺ ചെയ്യുന്നു. കൂട്ടുകാരൻ ഫോൺ ചെയ്തിട്ട് പറയണം, അവൻ്റെ പേരാണെങ്കിൽ നകുലെന്നാണ്, അവൻ മഹാ ഫ്രോഡാണ്, ജയിലിൽ വരെ കിടന്നതാണ്, ഇപ്പോൾ പരോളിന് വന്നതാണ്, അവനാണെങ്കിൽ അമ്പലങ്ങളൊക്കെ ചുറ്റി നടന്ന് ഫോട്ടോ എടുക്കും, പുരാവസ്തുക്കളുമായിട്ടുള്ള മോഷണമാണ്, വലിയ ക്രിമിനലാണ്, അമ്പലത്തിലെ വിഗ്രഹമൊക്കെ മോഷ്ടിക്കാറുണ്ട്, അതുകൊണ്ട് സൂക്ഷിക്കണമെന്ന് പറയുന്നു. കൂട്ടുകാരൻ ഫോൺ വെച്ചതിന് ശേഷം മഹിയാണെങ്കിൽ മാളുവിനോട് പറയുന്നുണ്ട്, മാളു പറഞ്ഞതൊക്കെ ശരിയാണ്, അവനാണെങ്കിൽ വലിയൊരു കള്ളനാണെന്ന് പറയുന്നു. അപ്പോൾ മാളു പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ നമ്മുടെ ഗംഗയെ നമുക്ക് എത്രയും പെട്ടെന്ന് രക്ഷിക്കണം, ഇതിനൊരു തീരുമാനമുണ്ടാക്കണമെന്ന്. മഹി അപ്പോൾ തീരുമാനമുണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് മാളുവിനെയും കൂട്ടി താഴേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് നകുലിനെയും ഗംഗയുമാണ്. ഗംഗയോട് നകുൽ ചോദിക്കുകയാണ്, ആദ്യമായിട്ടാണോ ഇങ്ങനെ ഒരു ചടങ്ങ്, അതുകൊണ്ടാണോ ഒന്നും സംസാരിക്കാൻ പറ്റാത്തതെന്നൊക്കെ. ഗംഗയപ്പോൾ ആദ്യമായിട്ടാണെന്നൊക്കെ പറയുന്നു. നകുൽ അപ്പോൾ പറയാണ്, ഇനിയും ഗംഗയുടെ ജീവിതത്തിൽ ഒരു പെണ്ണ് കാണൽ ഉണ്ടാകില്ല, ഇത് കഴിയുമ്പോൾ നമ്മുടെ വിവാഹമാണ്, ഞാൻ ആഗ്രഹിച്ചതുപോലെ എൻ്റെ സങ്കല്പത്തിലുള്ള ഒരു പെണ്ണാണ് ഗംഗ എന്നൊക്കെ പറയുന്നു. നകുൽ ഗംഗയോട് ചോദിക്കുന്നുണ്ട്, ഗംഗയ്ക്ക് എന്തെങ്കിലും സങ്കല്പമൊക്കെ ഉണ്ടായിരുന്നോ എന്ന്. ഗംഗയാണെങ്കിൽ എല്ലാം കേട്ട് വിഷമത്തോടെ നിൽക്കുന്നു. ആ സമയത്താണെങ്കിൽ ഗൗരിയും അവിടെ വരുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.